അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്നി ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ. സദഖല്ലാഹു സദഖല്ലാഹു മൗലാനൽ അലിയ്യുൽ അളീം. ബഹുമാനമുള്ള അധ്യക്ഷൻ ഉബൈദുള്ള തങ്ങൾ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ മഹാന്മാരായ സദാത്തുക്കൾ, സമസ്ത കേന്ദ്ര മുഷാവറ അംഗങ്ങൾ, സമസ്ത കേരള ജമിയത്തുലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയും നേതാക്കന്മാരാവുന്ന പണ്ഡിതന്മാർ, മറ്റ് പ്രമുഖ വ്യക്തിത്വങ്ങൾ, മത രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈ സദസ്സിലിവിടെ ഒരുമിച്ച് കൂടിയ ബഹുമാനമുള്ള മുഅ്മിനീങ്ങൾ, ബഹുമാനമുള്ളവരെ, നമ്മളെല്ലാവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളിവിടെ സംബന്ധിച്ചിട്ടുള്ളത്. വിശുദ്ധമായ ശരീഅത്ത് മനുഷ്യനെ ഇവിടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ തന്നെ മനുഷ്യ ഉൽപ്പത്തി മുതൽ മനുഷ്യനുണ്ടായിത്തീരേണ്ട അടിസ്ഥാനപരമായി ആവശ്യമുള്ള ഒന്നാണ് വിദ്യാഭ്യാസം എന്നുള്ളത്. അതുകൊണ്ടാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ഇവിടെ സൃഷ്ടിച്ചപ്പോൾ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് എല്ലാ നിലക്കുള്ള അറിവുകളും അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. ആ അറിവുകൾ, എല്ലാ അറിവുകളും പഠിക്കാൻ പറ്റിയ ഒരവസ്ഥയിലായിരുന്നു ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടായിരുന്നത്. മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ അവരുടെ ആ തബിയാത്ത്, അവരുടെ ആ പ്രകൃതിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ബാഹ്യമാവുന്ന അവയവങ്ങളിലേക്ക്, അതിൻ്റെ ഉപകരണങ്ങളിലേക്ക് ആവശ്യമില്ലാത്ത നിൽക്ക് ആത്മാവ് കൊണ്ട് പഠിക്കുക, ആത്മാവ് കൊണ്ട് കേൾക്കുക, ആത്മാവ് കൊണ്ട് സംഭരിച്ചു വെക്കുക, ഈ ഒരവസ്ഥയാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അള്ളാഹു ഈ ലോകത്ത് ഉള്ള സർവ അറിവുകളെയും ശരീഅത്ത് എതിർക്കപ്പെടാത്ത എല്ലാ അറിവുകളെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് പഠിപ്പിച്ചു കൊടുത്തു. എല്ലാ ടെക്നോളജികളും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് പഠിപ്പിച്ചു കൊടുത്തു.
ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെപ്പോഴും പറയാറുണ്ട്, നമ്മൾ മറ്റ് ശരീഅത്ത് എതിർക്കാത്ത എല്ലാ വിദ്യാഭ്യാസ സംവിധാനങ്ങളെയും അതിനെ നമ്മൾ ഒരു നിസ്സാരമായ കണ്ണുകൊണ്ട് കാണാൻ പാടില്ല. അപ്പോൾ ഏത് വിദ്യാഭ്യാസ സംവിധാനങ്ങളാണെങ്കിലും ഏത് വിദ്യാഭ്യാസ പദ്ധതികളാണെങ്കിലും അതൊക്കെ ശരീഅത്ത് എതിർക്കപ്പെടാത്തതാണെങ്കിൽ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അടിസ്ഥാനപരമായി അതിനൊക്കെ വേണ്ടത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മനുഷ്യനിക്ക് ആത്മീയമാവുന്ന വിദ്യാഭ്യാസത്തിൽ അധിഷ്ഠിതമായ നിൽക്കും. ആത്മീയമാവുന്ന വിദ്യാഭ്യാസം പകർന്നു കൊടുത്തുകൊണ്ടിട്ട് ആത്മീയതയിൽ അധിഷ്ഠിതമാവുന്ന വിദ്യാഭ്യാസങ്ങളാണ് ആവശ്യം. അതുകൊണ്ടാണല്ലോ ആദനബിക്ക് നബിമാർക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കാൻ കാരണം. കാരണം അവരുടെ പ്രകൃതി, അവരുടെ തബിയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ പൂർണ്ണമായി ഒരു മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവുന്ന സർവ്വ ഖാദൂറാത്തുകൾ, സർവ്വ വൃത്തികേടുകളെ തൊട്ടും അള്ളാഹു അതിനെ ശുദ്ധീകരിച്ചു. വസിൻഫുൻ മഫ്തൂറുൻ അലൽ ഇൻസിലാഖി മിനൽ ഖാദൂറാത്തിൽ ബശരിയ്യ എന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരെ പറ്റി പരിചയപ്പെടുത്തിയത്. അവർ ഒരു വിഭാഗമാണ് മഫ്തൂറുൻ അലൽ ഇൻസിലാഖി മിനൽ ഖാദൂറാത്തിൽ ബശരിയ്യ. മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവുന്ന എന്തെല്ലാം വൃത്തികേടുകളുണ്ടോ ആ വൃത്തികേടുകളിൽ നിന്നും പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട ഒരു ഫിത്രത്ത്, ഒരു തബിയത്തായിരിക്കും അള്ളാഹു അവർക്ക് നൽകിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു തബിയത്ത് ആവശ്യമാണ്. ആ തബിയത്തുള്ള ആളുകൾക്ക് അവർക്ക് എല്ലാ നിലക്കുള്ളതായ വിദ്യാഭ്യാസവും ശരീഅത്ത് അനുവദിക്കണ, ശരീഅത്ത് എതിർക്കാത്ത എല്ലാ മേഖലയിലുള്ള വിദ്യാഭ്യാസവും അത് പഠിക്കാനും അതിനെ പ്രാവർത്തികമാക്കാനൊക്കെ സാധിക്കും. പക്ഷേ ഇതിനൊക്കെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നുണ്ട്. ആത്മീയമാവുന്ന നിലക്കുള്ള ആ എല്ലാ ആവശ്യമാവുന്ന അതിൻ്റെ ആ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയതിൻ്റെ ശേഷമാണ് ഈ നിലക്കുള്ള സർവ്വ വിദ്യാഭ്യാസങ്ങളും നൽകപ്പെടേണ്ടവർക്ക് നൽകപ്പെടേണ്ടത്. ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോകുമ്പോഴാണ് ഇവിടെ ഈ മേഖലയിൽ നിന്ന് നമ്മൾ കാണപ്പെടുന്ന സർവവിധ തകരാറുകൾക്കും അതിൻ്റെ അടിസ്ഥാനം അതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്ന്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രത്യേകമായി കൊണ്ട് ആ ഒരു അടിത്തറ പാകി കൊണ്ടിട്ടാണ് വത്തഖുല്ലാ വയുഅല്ലിമുകുമുല്ലാ, അടിസ്ഥാനപരമായി തഖ്വ ഉണ്ടാക്കി തീർക്കുക. എന്നാൽ ആവശ്യമാവുന്ന വിദ്യാഭ്യാസങ്ങൾ ഏതെല്ലാം ഉണ്ടോ അതൊക്കെ ലഭിക്കപ്പെടുകയും ചെയ്യും.
അപ്പോൾ ആ മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ അവർ ഇവിടെ നിന്ന് ശാസ്ത്രം വലുതായി ശാസ്ത്രം വികസിപ്പിച്ചെടുത്ത എല്ലാ നിലക്കുള്ള ടെക്നോളജികളും അവരുപയോഗിച്ചവരാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ. കാരണം ആദനബിക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തു. ആദനബിൻ്റെ സന്താനങ്ങളിൽ നിന്ന് അമ്പിയാ ഔലിയാ ഈ പുതിയ ഇന്ന് നമ്മൾ കാണുന്ന പുതിയ ടെക്നോളജികളൊക്കെ, ആ പുതിയ ടെക്നോളജികൾക്ക് ആവശ്യമാവുന്ന അതിൻ്റെ ഭൗതികമാവുന്ന മാധ്യമങ്ങൾ സ്വീകരിക്കാതെ ആത്മീയമാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരതിനെ വികസിപ്പിച്ചെടുത്തു. അവർ ആ നിലക്ക് ആ ഇന്ന് കാണുന്ന ടെക്നോളജിയേക്കാൾ വലുതാണ് അവർ വികസിപ്പിച്ചെടുത്തത്. അപ്പോൾ ബഹിരാകാശ സഞ്ചാരം ഇന്ന് അത് വികസിപ്പിച്ചെടുത്തു. ബഹിരാകാശത്തിലേക്ക് സഞ്ചരിക്കുന്നു. സഞ്ചരിക്കുമ്പോൾ അതിന് പേടകം വേണം, അതിന് നിരീക്ഷിക്കാൻ കേന്ദ്രങ്ങൾ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബഹിരാകാശ സഞ്ചാരം നടത്തി. പക്ഷേ അതൊരു പേടകത്തിലല്ലായിരുന്നു. അതിനെ നിരീക്ഷിക്കാൻ നിരീക്ഷണ കേന്ദ്രങ്ങളുണ്ടായിരുന്നു. അത് ഇലാഹിയാവുന്ന നിരീക്ഷണ കേന്ദ്രങ്ങളായിരുന്നു. നിമിഷങ്ങളെ കൊണ്ട് മഹാനാവുന്ന ഈ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ബൽഖീസിൻ്റെ ആ രാജ സിംഹാസനം അത് നിമിഷങ്ങളെ കൊണ്ട് ആരാണ് എത്തിച്ചേരാന്ന് ചോദിച്ചത്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് എത്തിച്ചേരുന്ന ആളോട് പറഞ്ഞു, എന്നാ നീ കൊണ്ടുവരുന്നു. എങ്ങനെ സാധിപ്പിച്ചെടുത്തു? അപ്പം ഇന്ന് കാണുന്ന സർവ ഭൗതികമാവുന്ന ശാസ്ത്രീയ സംവിധാനങ്ങളും ഈ നിലക്കുള്ള ഭൗതിക സംവിധാനങ്ങൾ ഉപയോഗിക്കാതെ അമ്പിയാവും ഔലിയാവും അതിനെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈമാൻ്റെ ഉൾഫ് കാരണം നമുക്ക് ആ നിലക്ക് ആ സംവിധാനങ്ങളെ ഉപയോഗപ്പെടുത്താതെ നമുക്ക് സാധ്യമല്ല. നമ്മൾ ഭൗതികമാവുന്ന സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ടി വന്നു. അപ്പോൾ ഭൗതികമാവുന്ന സംവിധാനങ്ങളെ ആശ്രയിച്ചുകൊണ്ടെങ്കിലും ഇതുപോലുള്ള വിദ്യാഭ്യാസ സംവിധാനങ്ങൾ അത് നമ്മൾ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ പല എല്ലാ വിദ്യാഭ്യാസ മേഖലകൾക്കും നമ്മളെതിരല്ല, എല്ലാ വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്കും നമ്മളെതിരല്ല. പക്ഷേ അത് തഖ്വയിൽ അധിഷ്ഠിതമായി കൊണ്ടാവണം, അല്ലാഞ്ഞാൽ അത് അപകടം ചെയ്യും. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രത്യേകമായി സമന്വയ വിദ്യാഭ്യാസം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽക്കുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ജംഇയ്യത്തുൽ ഉലമയുടെ പല സ്ഥാപനങ്ങളും ആ നിൽക്കാണെന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പല ആത്മീയമായുള്ള ഉയർച്ചയിലേക്ക് ആവശ്യമാവുന്ന വിദ്യാഭ്യാസങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നൽകുന്നുണ്ട്. ഈ രാജ്യത്തിലേക്ക് കുട്ടികൾ ജനങ്ങൾക്ക് ആവശ്യമാവുന്ന സർവ്വ വിദ്യാഭ്യാസ മേഖലയിലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്ഥാപനങ്ങളൊക്കെ നമുക്കുണ്ടേനും. ആ നിലക്കുള്ളൊരു പ്രവർത്തനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനം എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. നൂറ് വർഷക്കാലം ഇവിടെ പ്രവർത്തിച്ചു. ഏതെങ്കിലും നിലക്കുള്ള എന്തെങ്കിലും ആക്ഷേപത്തിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും നിലക്കുള്ള വിമർശനത്തിലേക്കോ വിധേയമാക്കപ്പെടാത്ത ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ആക്ഷേപങ്ങളും വിമർശനങ്ങളൊക്കെ പലരും പലരും പറയും. അതൊക്കെ അതിൻ്റേതായ നിലവാരവും അതിൻ്റെ ഒരു ഒക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അതൊക്കെ അതർഹിക്കണ അവജ്ഞയോടുകൂടി എപ്പോഴും നമുക്ക് തള്ളിക്കളയാം. അപ്പോൾ ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോഷക സംഘടനകളിൽപ്പെട്ട ഒന്നാണ് എസ് ഐ സി എന്നുള്ളത്. സൗദി അറേബ്യയിലെ റിയാദ് ആസ്ഥാ ജിദ്ദ ആസ്ഥാനമായും കൊണ്ട് പ്രവർത്തിച്ചിരിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ ഉൾക്കൊള്ളുന്ന പലരും പല സംഘടനകളായും കൊണ്ട് അവിടെ പ്രവർത്തിച്ചപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് തോന്നി ഇത് ഒരു കൊടക്കീഴിൽ കൊണ്ടുവരണം. അങ്ങനെ അവിടുത്തെ നേതാക്കന്മാരുമായിട്ടൊക്കെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരേ ഒരു പേരിൽ എസ് ഐ സി എന്നുള്ള പേരിൽ അത് ഇവിടെ ഒമാനിൽ എസ് പിന്നെ സമസ്ത ഇസ്ലാമിക് സെൻറ്റർ അത് ആ നിലയ്ക്ക് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്, സൗദിയിൽ പ്രവർത്തിക്കുന്നത് പോലെ തന്നെ. അപ്പം അങ്ങനെ പല പേരുകളിലായിട്ട് പല രാഷ്ട്രങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം എല്ലാം അതിൻ്റെ വളരെ ശക്തമായ പോഷക സംഘടനകളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ആവശ്യമാവുന്ന സഹായങ്ങളും സൗകര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന സംഘടനകളാണിതൊക്കെ. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സംഘടനകളിൽപ്പെട്ട ഒന്നാണ് സൗദി ആസ്ഥാനമായും ജിദ്ദ ആസ്ഥാനമായും കൊണ്ട് സൗദിയിൽ പ്രവർത്തിക്കുന്ന എസ് ഐ സി. അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിനൊരു ഉപഹാരം എന്നുള്ള നിലക്ക് അവർ സമർപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് ഈ മേഖലയിൽ, അട്ടപ്പാടി മേഖലയിൽ ഇവിടുത്തെ ഈ വിദ്യാഭ്യാസ മേഖലയിലുള്ളതായ ഈ ശോചനീയാവസ്ഥ, ഈ പിന്നോക്കാവസ്ഥ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമാവുന്ന എല്ലാ വിദ്യാഭ്യാസവും ധാർമ്മികതയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, ആത്മീയതയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നൽകിക്കൊണ്ട് ആ നിലക്കുള്ളൊരു വിദ്യാഭ്യാസ പദ്ധതിയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്, ഇവർ സ്വീകരിച്ചിട്ടുള്ളത്. അതിനാവശ്യമാവുന്നതായ പ്രവർത്തനങ്ങളാണ് അവിടെ സൗദിയിൽ വെച്ചുകൊണ്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരതിന് സ്ഥലം വാങ്ങി, തങ്ങളിവിടെ സൂചിപ്പിച്ച അല്ല സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പണം മുഴുവൻ കൊടുത്തു, അത് രജിസ്റ്റർ ചെയ്തു. ഇന്ന് അവിടുത്തെ സ്ഥാപനങ്ങൾക്കുള്ള അതിൻ്റെ ശില നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ കബൂൾ ചെയ്യട്ടെ. അതുകൊണ്ട് ഈ പ്രദേശത്തുള്ള എല്ലാവരോടും പ്രത്യേകമായി ഉണർത്താനുള്ളത്, ഇവിടെ കൂടിയവരോടും ഈ സംരംഭങ്ങളുമായും കൊണ്ട് പൂർണ്ണമായും കൊണ്ട് സഹകരിച്ച് ഇവർക്ക് ആവശ്യമാവുന്ന സൗകര്യങ്ങളും സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ഇത് നമുക്ക് എന്നും അഭിമാനിക്കപ്പെടാൻ പറ്റുന്നതായ ഒരു വിദ്യാഭ്യാസ സമുച്ചയമായും കൊണ്ട് ഇതിനെ മാറ്റിയെടുക്കാൻ ഓരോരുത്തരും പ്രവർത്തിക്കണം എന്നാണ് എല്ലാവരോടും പ്രത്യേകമായി ഉണർത്താനുള്ളത്. അതോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആദ്യ വാരത്തിൽ കാസർഗോഡിനടുത്ത കുനിയിൽ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യേകമായി സജ്ജീകരിക്കപ്പെട്ട വളരെ വിശാലമായ അല്ലെങ്കിൽ സജ്ജീകരിക്കപ്പെടുന്ന ഒരു മൈതാനിയിൽ നടത്തപ്പെടാൻ പോവുകയാണ്. അപ്പോൾ അതിലെല്ലാവരും പങ്കെടുക്കണം, അതുമായി എല്ലാ നിലക്കും സഹകരിക്കണം. അതൊരു ചരിത്ര സംഭവമാക്കാൻ നമ്മളൊക്കെ പരിശ്രമിക്കണം. ഇവിടെ കൂടി എല്ലാവരോടും ഉണർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളുടെയും എല്ലാ പ്രവർത്തകരുടെയും എല്ലാ നേതാക്കന്മാരുടെയും ഒക്കെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അവരോട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും അള്ളാഹു ബർക്കത്ത് ചെയ്തു തരട്ടെ. ഈ സംരംഭത്തിന് അള്ളാഹു കബൂൾ ചെയ്യട്ടെ. നമുക്ക് അടിസ്ഥാനപരമായി വേണ്ടത് ആത്മാർത്ഥ ഇഖ്ലാസ് എന്നതാണ്. ആ ഇഖ്ലാസ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നന്മകളൊക്കെ ഈമാനിൽ നിന്ന് ഉത്ഭവിക്കപ്പെടണം. അപ്പോൾ ഈമാനിൽ നിന്ന് നന്മകളെ ഉൽപ്പാദിപ്പിക്കപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അങ്ങനെ നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടണം. അങ്ങനത്തെ നന്മകളെ നാളെ ആഖിറത്തിൽ നന്മകളുടെ ആ രജിസ്റ്ററിൽ രേഖപ്പെടുത്തപ്പെടുള്ളൂ. അപ്പം നന്മകളുടെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തപ്പെടുന്ന പ്രവർത്തനങ്ങളാവണം നമ്മൾ. ആ നിലക്ക് നമ്മൾ മറ്റുള്ള സ്ഥാപനങ്ങളോട് പിന്നെ വെല്ലുവിളിക്കാനോ അല്ലെങ്കിൽ അതിനോട് നേരിടാനോ എന്നുള്ള ഉദ്ദേശങ്ങളൊന്നുമല്ല. നമുക്ക് വിശുദ്ധമായ ദീൻ ഇവിടെ പ്രചരിപ്പിക്കപ്പെടണം. സമുദായത്തിനിക്ക്, രാജ്യത്തിനിക്ക്, കുടുംബങ്ങൾക്കൊക്കെ ആവശ്യമാവുന്നതായ ഒരു നല്ല തലമുറ ഇവിടെ വാർത്തെടുക്കണം. അത് ആവശ്യമാണ്. ഇന്ന് നമുക്കറിയാലോ, വിദ്യാഭ്യാസ മേഖലയിൽ നമ്മളെ കുട്ടികളൊക്കെ എവിടെ കൊണ്ടുപോയി ചേർത്തുന്നത്, ചേർത്താൻ പറ്റിയൊരു സ്ഥാപനം അന്വേഷിച്ചുകൊണ്ട് രക്ഷിതാക്കന്മാർ കിടന്ന് ഓടുകയാണ്. കാരണം എവിടെ ഓടിയാലും ഇപ്പം ചില പെൺകുട്ടികളൊക്കെ ചില കോളേജിൽ നിന്നൊക്കെ വരുമ്പോൾ വാപ്പാരോട് വന്ന് പറയണത് ഒരുത്തനെ കൂട്ടിയാണ് വരുന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് രണ്ടാൾ കൂടി ഇന്നൊരു റൂമാണെന്നാണ് പറഞ്ഞത്. രാത്രി രാവിലെ പനിന്ന് നല്ല നിലക്ക് ഇറങ്ങിപ്പോയ പെണ്ണാണ് ഈ കാരണം. പിറ്റേന്ന് വൈകുന്നേരം വരുമ്പോൾ വാപ്പാനോട് പറഞ്ഞ് ഞങ്ങൾക്ക് റൂം വേണമെന്ന്. വാപ്പാനോടാണ് വന്ന് പറയേണ്ടത് റൂം വേണമെന്ന്. എവിടെ എത്തി? അപ്പം എന്തിനാ റൂമെന്ന് ചോദിച്ചാൽ ഞങ്ങൾ രജിസ്റ്റർ വിവാഹം ചെയ്തിരിക്കണ്, നിങ്ങൾക്ക് ഇനി ഇതിനെ ആക്ഷേപിക്കാനോ ഇതിൽ കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നുള്ള അവസരമില്ല, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ ബാഗിൽ നിന്ന് കള്ളാസ് എടുത്ത് വാപ്പാൻ്റെ മുന്നിൽ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങി നമ്മളെ മുസ്ലിം സമുദായം നിൽക്ക് അധപതിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിൽ പഠിപ്പിച്ച് അവരെ സുരക്ഷിതമായ സ്ഥലത്ത് നമുക്ക് കൊണ്ടുപോയി ഏൽപ്പിക്കണം. അപ്പോൾ അവരുടെ ജോലിയിലും മറ്റൊക്കെ ആ നിലക്കുള്ള സുരക്ഷിതത്വം ഉണ്ടാവണം. ഇത് വളരെയധികം ശ്രദ്ധിച്ച ഒരു ദീനാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരെ പൂർണ്ണമായ സുരക്ഷിതത്വം, അവരെ മാന്യത സംരക്ഷിക്കപ്പെടുന്ന, അവർക്കുള്ള എല്ലാ കാര്യങ്ങളും സംരക്ഷിച്ചുകൊണ്ടുള്ള മേഖലയിലാണ് അവർക്ക് എന്താ വേണ്ടത്, പഠിക്കാനും മറ്റിനൊക്കെ നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കേണ്ടത്. അപ്പോൾ ആ നിലക്ക് സ്ത്രീകൾ, പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഒക്കെ അവരെ എവിടെയാണെന്ന് ചേർത്തണമെന്ന് പിന്നെ യാതൊരു പിടിയില്ലാതെ രക്ഷിതാക്കന്മാർ കിടന്നു ഓടുക. അപ്പം അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കുള്ളൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം നിലനിർത്തുന്ന നിലക്കുള്ള സംവിധാനങ്ങളാവണം നമ്മൾ ഒരുക്കേണ്ടത്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.